GHFൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുന്തിരിയെക്കുറിച്ചാണ് കേട്ടോ. അപ്പം നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഇപ്പം അടിപൊളിയായിട്ട് മുന്തിരി വളരുന്നുണ്ട് എല്ലായിടത്തും. നേരത്തെ ആണെന്നൊരു കേരളത്തിലെ കാലാവസ്ഥയിൽ മുന്തിരി അത്ര നല്ല രീതിയിൽ വളർച്ചയോ അല്ലെങ്കിൽ കായൊന്നും ഉണ്ടാകുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് നല്ല ചൂടായതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും മുന്തിരി അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് നമ്മുടെ ഒരു ഫ്രൂട്ട് പ്ലാന്റ് പോലെ വീടുകളിൽ എല്ലാ വീടുകളും തന്നെ വളർത്താൻ പറ്റുന്ന ഒരു സാധനമാണ് ഇപ്പോൾ മുന്തിരി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പത്തനംതിട്ട കാലാവസ്ഥയിലൊക്കെ അടിപൊളിയായിട്ട് മുന്തിരി ഇപ്പോൾ കായ്ക്കുന്നുണ്ട്. ധാരാളം ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുന്തിരിയെക്കുറിച്ചാണെന്ന് പറഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് മുന്തിരി നടുന്നത് എങ്ങനെയാണെന്നും അതേപോലെ അതിൻ്റെ പ്രൂണിങ്ങും അതിൻ്റെ കാ പിടിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളും അതിൻ്റെ fertilizer അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. ഈ രീതിയിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കും നട്ട് ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ഒരു വർഷം കൊണ്ട് തന്നെ നമുക്കാണൊരു നല്ല രീതിയിൽ ഈൽഡ് ഉണ്ടാക്കാൻ സാധ്യമാകുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ കേരളത്തിലെ കാലാവസ്ഥയിൽ ആർക്കും ഇപ്പം മുന്തിരി കൃഷി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം അതിന് സംഘടിപ്പിക്കേണ്ട പരിപാടി എന്ന് പറയുന്നത് നല്ല കായ്ഫലമുള്ള മുന്തിരിയിൽ നിന്നും ഒരു കമ്പ് ശേഖരിച്ചെടുക്കുകയോ, അതായത് നമുക്കറിയാവുന്ന ആരുടെയും കയ്യിലുണ്ടെങ്കിൽ അവർ പ്രൂൺ ചെയ്യുന്ന സമയത്ത് അവരുടെ നിന്ന് ഒരെണ്ണം കളക്ട് ചെയ്തെടുക്കുകയോ, അല്ല എന്ന രീതിയിൽ നമുക്ക് വിശ്വാസയോഗ്യമായ ഒരു നഴ്സറിയിൽ നിന്നും നല്ലൊരു വെറൈറ്റി അല്ലെങ്കിൽ നല്ലൊരു ഇത് അവരുടെ സർട്ടിഫിക്കറ്റോട് കൂടിയുള്ള, അതായത് അവർ കായ്ക്കുമെന്ന് ഉറപ്പുള്ള അല്ലെങ്കിൽ നല്ല വെറൈറ്റിയാണ് എന്ന് ഉറപ്പുള്ള ഒരു തൈ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. മുന്തിരി തൈകൾ എല്ലായിടത്തും ലഭ്യമാകുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ പൂത്തതാണോ പൂക്കാത്തതിൻ്റെ കായാണോ അതിൻ്റെ പേരൻസ് സ്റ്റോക്ക് ഏതാണെന്നൊന്നും നമുക്കറിയാത്ത രീതിയിലാണ് നമുക്ക് സാധാരണ കിട്ടാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വാസയോഗ്യമായ ഒരു നഴ്സറിയിൽ നിന്നും നല്ലൊരു പ്ലാന്റ് തിരഞ്ഞെടുത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത്. അതിനുശേഷം അത് നടുന്ന പരിപാടികളൊക്കെയാണ്. അപ്പം നടുന്ന എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ 8 ഇഞ്ചിൻ്റെ ഒരു പോട്ടിൽ നമ്മൾ നട്ടിരിക്കുന്ന ഒരു മുന്തിരി ചെടിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ കണ്ടില്ലേ, കായകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ കായകളുണ്ടാകുന്നത് 3 മാസത്തോളം എടുക്കും കേട്ടോ, ഇത് വിളഞ്ഞ് നമുക്ക് പറിച്ച് എടുക്കാൻ വേണ്ടിയുള്ള പ്രായത്തിലാകാൻ വേണ്ടി. ഇപ്പോൾ നട്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഗാർഡൻ സോയിൽ, സാധാരണ യൂസ് ചെയ്യുന്ന ഗാർഡൻ സോയിലും അതേപോലെ തന്നെ നമുക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ള അടിവളം കൊടുക്കാൻ പറ്റുന്നത് ചാണകപ്പൊടിയാണ് ചാണകപ്പൊടി, അല്ലെങ്കിൽ ആട്ടുംപുഴുക്കാണ് ആട്ടുംപുഴുക്ക, അതേപോലെ തന്നെ ജൈവവളം മറ്റേ വെർമി കമ്പോസ്റ്റോ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതും കൂടി ചേർക്കുക. 2:1 എന്ന അനുപാതത്തിൽ 2% മണ്ണും 1% നമ്മുടെ വളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചാണ് ഇതിന് പോട്ടി മിക്സർ തയ്യാറാക്കുന്നത്. നമ്മൾ നിലത്തോ ഡ്രമ്മിലോ ഇതുപോലെ പോട്ടുകളിലൊക്കെ നമുക്ക് ഇവ നട്ട് സെറ്റാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അടിയിൽ ഡ്രമ്മിലാണേലും ചെടിച്ചട്ടികളിലാണേലും ഇതിൻ്റെ ഏറ്റവും താഴത്തെ ലെയർ വെള്ളക്കെട്ടുണ്ടാകാതിരിക്കാനും അതേപോലെ തന്നെ ഇതിൻ്റെ വേരിറങ്ങിച്ചെന്ന് മുരടിക്കാതിരിക്കാനും വേണ്ടി ഏറ്റവും താഴത്തെ ലെയറിൽ നമ്മൾ കുറേ കരിയിലയും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ തയ്യാറാക്കിയിരിക്കുന്ന നമ്മുടെ പോട്ടി മിക്സർ ഇട്ട് നിറച്ചതിന് ശേഷം അതിൻ്റെ സെൻട്രലിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കൂടത്തൈ വേരൊന്നും വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ കട്ട് ചെയ്ത് ഏറ്റവും ചോട്ടിൽ നിന്ന് മണ്ണൊന്ന് പൊട്ടിച്ച് വിട്ടതിന് ശേഷം ഇതിലേക്ക് ഇറക്കി വയ്ക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത്. അതിനുശേഷം ഇതിനെ ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് ഇതിൻ്റെ മൂടൊന്ന് പിടിച്ച് സെറ്റായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിനെ എവിടെയാണോ നമുക്ക് വരെ നിൽക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ എവിടെയാണോ ഇതിനെ പടർത്തി വളർത്താൻ പോകുന്നത് ആ സ്ഥലത്തേക്ക് നമുക്ക് ഇവയെ മാറ്റാവുന്നതാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇവയെ ചെയ്തെടുക്കാം. അതായത് ഡ്രമ്മിലൊക്കെ നിലത്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ തണ്ടാണെങ്കിൽ നമ്മുടെ ടെറസിലേക്ക് വളർത്തി കയറ്റി അവിടെ പന്തലിപ്പിക്കാം. അല്ല എങ്കിൽ നമ്മുടെ കാർ ഷെഡൊക്കെ പോലെ തന്നെ അല്ലെ മുറ്റത്ത് പന്തൽ പാഷൻ ഫ്രൂട്ടൊക്കെ ഇട്ട് പന്തൽ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് അവിടെ വളർത്തിയെടുക്കാം. അല്ല എങ്കിൽ നമുക്ക് ഇതുപോലെ ചെടിച്ചട്ടികളിൽ വെച്ചിട്ടോ നിലത്ത് വെച്ചിട്ടോ നമുക്കിതുപോലെ പന്തലിലേക്ക് നമുക്ക് ആവശ്യമുള്ളൊരു പന്തലിലേക്ക് നമുക്ക് ഇവയെ കയറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇതിന് പന്തൽ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ പ്രധാന കാര്യം എന്ന് പറയുന്നത് ഒരു മുന്തിരിയുടെ ആയുസ് 25 മുതൽ 30 വർഷത്തോളമാണ് എങ്ങനെ പോയാലും കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന പന്തൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ കൊടുക്കുമ്പോൾ തന്നെ ആദ്യം ചെയ്യുമ്പോൾ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഈ 30 വർഷത്തോളം നിലനിൽക്കുന്ന രീതിയിൽ നമ്മൾ ഇരുമ്പിൻ്റെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ വേലിക്കല്ലുണ്ടല്ലോ അത്തരം രീതിയിലുള്ള താങ്ങുകൾ കൊടുത്തിട്ട് വേണം ഇവയുടെ പന്തലിൻ്റെ കാല് നാട്ടി റെഡിയാക്കി എടുക്കാൻ വേണ്ടി. ഏത് ചെറിയൊരു ഏരിയയിൽ വേണമെങ്കിലും നമുക്കിവ വളർത്തിയെടുക്കാൻ സാധ്യമാകുന്നതാണ്. മുന്തിരി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് വെള്ളക്കെട്ടില്ലാത്ത അതേപോലെ തന്നെ നീർവാർച്ചയുള്ള നല്ല വെയിൽ ലഭിക്കുന്ന സ്ഥലമാണ്. ആദ്യമേ ഞാൻ പറഞ്ഞു പത്തനംതിട്ടയിലേക്ക് കാലാവസ്ഥ ഇപ്പോൾ ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഇത് വളർത്താൻ സാധിക്കുമെന്ന്. അപ്പം ഷെയ്ഡില്ലാത്ത നല്ല വെയിൽ കിട്ടുന്ന ഏതൊരു ചെറിയ സ്ഥലത്തും നമുക്കിവയെ വളർത്തിയെടുക്കാൻ സാധ്യമാകുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ നട്ട് വെച്ചിരിക്കുന്ന ചെടി ഒന്ന് ഗ്രോത്ത് ഒന്ന് പിടിച്ച് അല്ലെങ്കിൽ ഇലകളൊക്കെ ഒന്ന് സെറ്റായി ഒന്ന് ചെടി ഒന്ന് പിടിച്ച് മൂട് പിടിച്ച് സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് എവിടേക്കാണോ ഇതിനെ മാറ്റേണ്ടത് ആ വെയിലത്തേക്ക് ഇതിനെ മാറ്റി വയ്ക്കാവുന്നതാണ്. മഴയ്ക്ക് മുമ്പാണ് ഇവയെ പ്രൂൺ ചെയ്യിപ്പിച്ച് പുതിയ തൈകളെത്തി പുതിയ എത്തുകൾ പൊട്ടിച്ച് അതിൽ കാകൾ പിടിപ്പിച്ച് നമുക്ക് ഈ മഴ സമയത്ത് കാകളാക്കി എടുത്ത് വേണം ചെയ്ത് മാറ്റാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ ആണെന്നൊരിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലൊക്കെ ട്രിം ചെയ്തുകൊണ്ടിരുന്നതിലും ഇപ്പം നമുക്ക് കേരളത്തിലെ കാലാവസ്ഥയിൽ ഡിസംബർ, ജാനുവരി മാസങ്ങളിലേക്കാണ് ഇവയെ ട്രിം ചെയ്യുന്ന കാലയളവ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇവയെ നല്ല രീതിയിൽ തന്നെ ട്രിം ചെയ്ത് വെച്ച് വളർത്തിയെടുക്കാവുന്നതാണ്. ഈ കാണുന്ന രീതിയിലുള്ള ഈ ഇതുണ്ടോ മൾബറി കൃഷി പോലെ തന്നെ ഈ രീതിയിലുള്ള സ്റ്റമ്മുകൾ, മൂത്ത സ്റ്റമ്മുകളിൽ അല്ലെങ്കിൽ പേരൻറ്റ് സ്റ്റമ്മുകളിലൊന്നും ഇതിൻ്റെ കാ പിടിക്കില്ല. ഇതുണ്ടോ അതേപോലെ എത്തുകളായിട്ട് ഇറങ്ങിയിട്ടുള്ള അവിടെ മാത്രമാണ് കാകൾ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം എത്തുകൾ എത്തിച്ചാൽ മാത്രമേ നമുക്ക് പുതിയ വിത്തുകൾ, പുതിയ മുകുളങ്ങൾ വരികയും അതേപോലെ തന്നെ അതിൽ ഇതേപോലെ കാകൾ പിടിക്കുകയും ചെയ്തുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ ഈ ചെറിയ ചെടി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ചെടിയാണ്. ഈ ചെടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെയിലത്തേക്കൊന്നും ഇറക്കാതെ നമ്മൾ ഷെയ്ഡിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ചെറിയ കായായിപ്പോയത്. ഇതുപോലെ വള്ളിയൊന്നും വീശിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം വള്ളി വീശി ഇനി റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കാണ് ഇത് സെറ്റാകുന്നത്. ഇതിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ട് കുറച്ച് നാളായി കേട്ടോ. നമ്മൾ ഷെയ്ഡിലേക്ക് നമ്മൾ ഇവിടെ ഫാമിൽ കുറച്ച് പരിപാടികളായതുകൊണ്ട് തന്നെ ഇവയെ എടുത്ത് വെച്ച് നമുക്കൊരു പന്തൽ സെറ്റ് ചെയ്യാനുള്ള സാഹചര്യമായില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ട്രിം ചെയ്തേക്കുന്നതായതുകൊണ്ട് തന്നെ ഈ സമയത്ത് ജാനുവരിയിലൊക്കെ ട്രിം ചെയ്തായതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമയത്തേക്ക് ഇത് കണ്ടില്ലേ അതിൻ്റെ കായകളൊക്കെ ഇത്രത്തോളം ആയിട്ടുണ്ട്. ഈ ചെടിയെ സംബന്ധിച്ച് ഇത് വലിയൊരു കൊലയാണ് കേട്ടോ. ചെടി ഇച്ചിരി ഉള്ളതുകൊണ്ട് തന്നെ ഈ കൊലയും വലിയൊരു കൊലകൾ തന്നെയാണ്. 2, 4, 5, 6, 6ഓളം ചെറിയ മുന്തിരിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെടിയെ സംബന്ധിച്ച് വലിയൊരു കൊലകൾ തന്നെയാണിത്. അപ്പോൾ നമ്മൾ എവിടെയാണോ സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടേക്ക് നമ്മൾ നട്ടു എന്ന് പറഞ്ഞു. അതിനുശേഷം മാസത്തിൻ്റെ ഇടവേളകളിൽ ഒരു മാസം ഒന്നര മാസത്തിൻ്റെ ഗ്യാപ്പുകളിൽ നമുക്ക് ഇതിനാവശ്യമായ ജൈവവളങ്ങൾ എന്തെങ്കിലും കൊടുക്കാവുന്നതാണ്. സ്ലറി രൂപത്തിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചോട്ടി കൊണ്ടിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. സ്ലറി രൂപത്തിൽ നമ്മൾ ചെടികൾക്ക് സാധാരണ കൊടുക്കുന്ന പോലെ തന്നെ എന്ത് വേണമെങ്കിലും കൊടുക്കാം. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചോ അല്ലെ ചാണക സ്ലറിയോ ബയോഗ്യാസ് സ്ലറിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ലിക്വിഡ് ഫോർമാറ്റിൽ ജൈവവളങ്ങൾ ഇതിൻ്റെ ചോട്ടിലേക്ക് അല്പം അല്പം വീതം കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യുന്നതിന് 10 ദിവസം മുമ്പ് അടിവളം കൂടി കൊടുത്തിട്ട് വേണം നമ്മൾ അടിവളം കൂട്ടി കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത് നമ്മൾക്ക് ഏത് ജൈവവളം ഏതാണോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്, അതും ചാണകപ്പൊടിയാണ്, ആട്ടുംപുഴുക്കാണ്, എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അല്പം വേപ്പും പിണ്ണാക്കും ഒരല്പം കടലപ്പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തതിന് ശേഷം അത് നമ്മൾ ചോട്ടിലേക്ക് മണ്ണ് പൊട്ടിച്ച് വെച്ച് ചോട്ടിലേക്ക് ഈ ഇതുപോലെ സൈഡിൽ നിന്ന് നേരെ ചോടല്ല, സൈഡ് പൊട്ടിച്ച് വെച്ച് അവിടേക്ക് നമ്മളത് ഇട്ട് കൊടുത്ത് നല്ലപോലെ വെള്ളമൊഴിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം 10-ാമത്തെ ദിവസം നമ്മൾ ഇതിൻ്റെ ശാഖകളെല്ലാം ട്രിം ചെയ്യും. അതായത് ഇതിനെ ഹാർഡ് പ്രൂൺ അല്ല ചെയ്യുന്നത്, ഈ ഇതുപോലെ മൂത്ത് പോകുന്ന തണ്ടുകൾ അല്ല കട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ പന്തലിലേക്ക് കയറിയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകത്തില്ല. സ്പ്ലിറ്റ് ചെയ്യുന്ന പോകുന്ന ഇത്തരം തണ്ടുകൾ നമ്മൾ പെൻസിൽ കനത്തിലുള്ള തണ്ടുകളാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതൊരു നോഡാണ്, ഇത് രണ്ടാമത്തെ നോഡാണ്, ഇത് മൂന്നാമത്തെ നോഡാണ്. മിനിമം നമ്മൾ ഇങ്ങനത്തെ 3 നോഡ് നിർത്തിയതിന് ശേഷം നാലാമത്തെ നോഡിൽ വേണം കട്ട് ചെയ്ത് വിടാൻ വേണ്ടി. എന്തെങ്കിലും കാരണവശാൽ കട്ട് ചെയ്യുന്ന നോഡിൻ്റെ ആദ്യത്തെ ഒരു നോഡ് നമുക്ക് നഷ്ടപ്പെട്ടാലും ബാക്കി 3 നോഡിൽ നിന്നും നമുക്ക് എത്ത് പൊട്ടിയിറക്കണം. അല്ലെങ്കിൽ ബാക്കി 2 നോഡിനോ അല്ലെങ്കിൽ ബാക്കി ഒരു നോഡെങ്കിലും മിനിമം കിട്ടുന്ന രീതിയിൽ വേണം നമുക്കത് സെറ്റ് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നാലാമത്തെ നോഡിന് വെച്ച് നമുക്ക് കണ്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി 3 നോഡ് അടിപൊളിയായിട്ട് കിട്ടും. ആദ്യത്തെ ഒരു നോഡിന് എന്തെങ്കിലും പ്രശ്നം പറ്റിയാലും നമുക്ക് വലിയ പ്രയാസമൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ചെനപ്പുകൾ ഇറങ്ങി കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതുപോലുള്ള പച്ച തണ്ടുകളിലാണ്, എളുപ്പം തണ്ടുകളിലാണ് ഇവയെ കാപിടിക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രിം ചെയ്ത് ധാരാളം എത്തുകൾ ഇറക്കാൻ വേണ്ടിയാണ് ശ്രദ്ധിക്കേണ്ടത്. ട്രിം ചെയ്യേണ്ട സമയം, ട്രിം ചെയ്യേണ്ട സാധനങ്ങളൊക്കെ പറഞ്ഞു, അതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളും പറഞ്ഞു. ഇത്രയുമാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് പോട്ടി മിക്സറിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നടുന്ന സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരല്പം വേപ്പിൻ പിണ്ണാക്കും അതേപോലെ തന്നെ നമുക്ക് കടലപ്പിണ്ണാക്കും കൂടി മിക്സ് ചെയ്ത് വെച്ച് നമുക്ക് നടാവുന്നതാണ്. ഇല്ല എന്ന രീതിയിൽ നമുക്ക് അതൊരു മൂട് പിടിച്ചതിന് ശേഷം ഒരു മാസത്തിന് ശേഷം നമുക്കതൊന്ന് ലിക്വിഡ് ഫോർമാറ്റിൽ കലക്കിയിട്ട് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്താൽ, ഒഴിച്ചു കൊടുത്താലും മതിയാകും. അപ്പോൾ നിങ്ങൾക്കത് ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്കത് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഏതൊരാൾക്കും നമ്മുടെ പച്ചക്കറി കൃഷി ചെയ്യുന്ന പോലെ തന്നെ വളരെ എളുപ്പത്തിൽ മുന്തിരിയും അവരുടെ വീട്ടുവളപ്പിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇവയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വളരെ ചെറിയ മുന്തിരിയിലും കാ പിടിച്ചെടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിന് ചെയ്ത കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിരിക്കുന്നത്. ഏതൊരാൾക്കും ഏറ്റവും എളുപ്പത്തിൽ വളർത്താൻ പറ്റും. അപ്പം തന്നെ അത് സെറ്റ് ചെയ്ത് കൊള്ളുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനാണെന്നൊരിൽ ഇലകൾക്ക് ഫംഗൽ ബാധകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കേരളത്തിലെ കാലാവസ്ഥ ഇപ്പോൾ ഭയങ്കര വെയിലും ചൂടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം കേരളത്തിൽ അങ്ങനെ പൊതുവേ അത് കാണാറില്ല. എന്തെങ്കിലും വന്നാൽ തന്നെ നമുക്ക് ബോഡോ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. ഇല്ലെങ്കിൽ ആ ലീഫൊക്കെ ട്രിം ചെയ്ത് വെച്ച് അങ്ങ് നമ്മൾ കത്തിച്ച് കളഞ്ഞാൽ മതിയായിരിക്കും. അല്ല, മറ്റൊരു ഇതെന്ന് പറയുന്നത് മഴക്കാലമാകുന്ന സമയത്ത് ഇതിൻ്റെ ലീഫുകൾ പന്നലാകുകയും അതേപോലെ തന്നെ പഴുക്കുകയോ ഉണങ്ങുകയോ ചുരുളുകയോ അല്ലെങ്കിൽ കറുത്തിരിക്കുകയോ അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇത് മഴക്കാലത്ത് നമ്മൾ യാതൊരുവിധ കെയറും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അതെല്ലാം അതിൻ്റെ കൂട്ടത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്, അതങ്ങനെ പൊക്കോളും. അപ്പോൾ അതിനുശേഷം നമ്മൾ ട്രിം ചെയ്ത് കയറ്റുന്ന സമയത്ത് ഇത് വീണ്ടും ഇതുപോലെ തന്നെ കയറി വന്നോളും. അതുകൊണ്ട് മഴക്കാലത്ത് ചെടിയുടെ ചുവടുണങ്ങുക അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വെള്ളം കെട്ടിക്കിടന്ന് വേര് വനലാകുകയോ അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ പറിക്കുകയോ അങ്ങനത്തെയുള്ള രീതിയിലൊന്നും ചെയ്യാത്ത രീതിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെടി വളർത്തിയെടുക്കാം. അതേപോലെ തന്നെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ഹാർഡ് പ്രൂൺ ചെയ്യുന്നതാണ്. പക്ഷേ ഹാർഡ് പ്രൂണിൽ ഏറ്റവും ചുവട് ഭാഗമായിരിക്കില്ല പ്രൂൺ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോളുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഏതൊരാൾക്കും അടിപൊളിയായിട്ട് മുന്തിരി വളർത്തിയെടുക്കാം. അപ്പോൾ നിങ്ങളും ഇനിയൊന്ന് മുന്തിരി ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് Glory Farm House എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടി ഒന്ന് പ്രസ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.